ഏഷ്യാനെറ്റിൽ മികച്ച റേറ്റിംഗോടെ മുന്നേറിക്കൊണ്ടിരുന്നൊരു പരമ്പരയാണ് സ്വാന്തനം. കേരളത്തിലും പുറത്തും നിരവധി ആരാധകരുള്ള പരമ്പര കൂടിയായിരുന്നു സ്വാന്തനം. മലയാളത്തിൽ സ്വാന്തനം എന്ന സീരിയൽ സംവിധാനം ചെയ്തിരുന്നത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആദിത്യനായിരുന്നു. സംവിധായകൻ ആദിത്യൻ്റെ അകാല മരണം സീരിയലിൻ്റെ പ്രേക്ഷകരെ മാത്രമല്ല കേരളത്തിലൊട്ടാകെയുള്ള ജനങ്ങളെയും സങ്കടത്തിലാഴ്ത്തി എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസമാണ് സാന്ത്വനം സീരിയലിൻ്റെ അവസാന ഭാഗം സംപ്രേഷണം ചെയ്തത്. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു Anjali എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Gopika Anil ഇൻ്റെ വിവാഹം. ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം കൂടുവാനായി സാന്ത്വനം സീരിയലിലെ ഒട്ടുമിക്ക താരങ്ങളും കുടുംബസമേതമാണ് എത്തിയത്. ഇതിൽ Chippi യുടെയും ഭർത്താവിനെയും കാണാൻ സാധിച്ചില്ല. നിരവധി മാധ്യമപ്രവർത്തകരാണ് ഗോപികയുടെ കല്യാണത്തിന് എത്തിച്ചേർന്നത്. മാധ്യമപ്രവർത്തകർ santhwanam serial അവസാനിച്ചതിനെക്കുറിച്ചും സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളും ഇതിലെ അഭിനേതാക്കളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് നിങ്ങളോട് പറയുന്നതായിരിക്കും. അത് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യവുമായിരിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും സാന്ത്വനം രണ്ടാം ഭാഗം ഉടൻ ആരംഭിക്കും എന്നുള്ളത്. രണ്ടാം ഭാഗത്തിനായി നിരവധി ആളുകളാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ നല്ലൊരു വാർത്തയായിരിക്കും വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നത് എന്ന് തന്നെ പറയും. സാന്ത്വനം സീരിയൽ അവസാനിച്ചതോടുകൂടി പ്രേക്ഷകരും വളരെ ഏറെ സങ്കടത്തിലാണ്. അതുകൊണ്ട് തന്നെ സാന്ത്വനത്തിൻ്റെ രണ്ടാം ഭാഗം ഉറപ്പായും വരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.